News16 Kerala.
മേഖലയിൽ യുദ്ധഭീതി പടർത്തി ഇറാന്റെ മുന്നറിയിപ്പ്: പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിന് മടിക്കില്ല.
പശ്ചിമേഷ്യയിൽ സംഘർഷാവസ്ഥ മൂർച്ഛിക്കുന്നതിനിടെ ഇസ്രയേലിനും സഖ്യകക്ഷികൾക്കും ശക്തമായ മുന്നറിയിപ്പ് നൽകി ഇറാൻ. തങ്ങളുടെ പരമാധികാരത്തിന് മേൽ ഏതെങ്കിലും തരത്തിലുള്ള കടന്നുകയറ്റമുണ്ടായാൽ അത് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മേഖലയിലെ നിലവിലെ സാഹചര്യങ്ങൾ അതീവ ഗുരുതരമാണെന്നും ഏത് പ്രകോപനത്തെയും നേരിടാൻ രാജ്യം സജ്ജമാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇറാനെ ലക്ഷ്യം വെച്ചുള്ള സൈനിക നീക്കങ്ങൾ ഉണ്ടായാൽ അത് മിഡിൽ ഈസ്റ്റിന്റെ ഭൂപടം തന്നെ മാറ്റുന്ന തരത്തിലുള്ള തിരിച്ചടികൾക്ക് കാരണമാകുമെന്നാണ് ഇറാന്റെ നിലപാട്. ഭീഷണി ഇസ്രായേലിന് നേരെ. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇസ്രയേലും ഇറാനും തമ്മിലുള്ള നിഴൽ യുദ്ധം പരസ്യമായി ഏറ്റുമുട്ടലുകളിലേക്ക് കടന്നിരുന്നു. ഇസ്രയേൽ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾക്കോ ആണവ നിലയങ്ങൾക്കോ നേരെ ആക്രമണം നടത്തിയാൽ വിട്ടുവീഴ്ചയില്ലാത്ത പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാൻ ആവർത്തിച്ചു. ലെബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ സായുധ ഗ്രൂപ്പുകൾ വഴിയുള്ള ഇറാന്റെ സ്വാധീനം മേഖലയിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ലോകരാജ്യങ്ങൾ ആശങ്കയിൽ. ഇറാന്റെ പുതിയ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ആഗോള എണ്ണ വിപണിയെയും സാമ്പത്തിക രംഗത്തെയും ഗുരുതരമായി ബാധിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. സമാധാന ചർച്ചകൾ വഴിതേടണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴും പ്രകോപനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഇസ്രയേലും ഇറാനും. നിലവിലെ സംഘർഷം ഒഴിവാക്കാൻ ഗൾഫ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നയതന്ത്ര നീക്കങ്ങൾ സജീവമാണെങ്കിലും ഇറാന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് യുദ്ധഭീതി ഇരട്ടിയാക്കിയിരിക്കുകയാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.